Pathanamthitta യിൽ അഭിഭാഷകൻ പ്രതിയായ POCSO കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടന്നുവെന്ന ഗുരുതര കണ്ടെത്തൽ. കേസ് ഒത്തുതീർപ്പാക്കാൻ CWC അധികൃതരെ പ്രതി നൌഷാദ് തോട്ടത്തിൽ സമീപിച്ചതായാണ് കണ്ടെത്തൽ. കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ കോന്നി ഡിവൈഎസ്പിയും SHOയും സസ്പെൻഡ് ചെയ്തുള്ള DIG റിപ്പോർട്ടിലാണ് പരാമർശമുള്ളത്. CWC പോലീസിന് റിപ്പോർട്ട് നൽകാൻ 10 ദിവസം വൈകിയതായും ഇത് പ്രതിക്ക് ഗുണകരമായതായും DIGയുടെ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ പോലീസ് റിപ്പോർട്ട് തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് എന്നാണ് CWC അധികൃതരുടെ വിശദീകരണം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഈ CWC ഒത്തുകളിച്ചു എന്നാണോ ഇപ്പോൾ DGPയുടെ റിപ്പോർട്ടിലുള്ളത്? എന്താണിപ്പോൾ അവർ നൽകുന്ന വിശദീകരണം DIGയുടെ റിപ്പോർട്ടിൽ?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് pathanamthitta കോന്നി പോലീസ് സ്റ്റേഷനിലെ DYSPയെയും SHOയെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ DIG Ajitha Begum ഇറക്കിയത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ആ POCSO കേസ് അന്വേഷണത്തിൽ ഇരു ഉദ്യോഗസ്ഥരും വീഴ്ച വരുത്തി, അത് തെളിഞ്ഞതിനാലാണ് രണ്ടു പേർക്കുമെതിരെ വകുപ്പുതല നടപടി എന്നാണ് അജിത ബീഗത്തിന്റെ ആ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നത്. ആ റിപ്പോർട്ടിന്റെ ഒരു ഭാഗത്ത് ഈ CWCയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കുന്നുണ്ട്. അതായത് 2024 ഡിസംബർ 13-നാണ് ഈ CWC Konni police ഈ പെൺകുട്ടിയുടെ പീഡന വിവരം സംബന്ധിച്ച് കാര്യങ്ങൾ അറിയിച്ചത്. 2024 ഡിസംബർ 5-ന് ഈ പ്രതി CWCയുടെ ഓഫീസിൽ കാണാൻ ചെന്നതായും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ ഈ പ്രതി CWC ചെയർമാനെ സ്വാധീനിക്കാനും ഒപ്പം തന്നെ ഈ വിഷയം സെറ്റിൽ ചെയ്യാനും ശ്രമിച്ചു എന്നാണ് DIGയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 2024 ഡിസംബർ 3-നാണ് ഈ പെൺകുട്ടി ചൈൽഡ് ലൈനിനെ വിവരം അറിയിച്ചത്. അതായത് 2024 ഡിസംബർ 3-ന് പെൺകുട്ടി ചൈൽഡ് ലൈനിനെ താൻ പീഡിപ്പിക്കപ്പെട്ടതായിട്ടുള്ള വിവരം അറിയിക്കുന്നു. അതിനുശേഷം 2024 ഡിസംബർ 13-ന് 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ CWC Konni പോലീസിൽ ഈ വിവരം അറിയിച്ചത് എന്നാണ്. അങ്ങനെ ഒരു നിർണായകമായിട്ടുള്ള ഒരു വിവരമാണ് DIG Ajitha ബീഗത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഈ 10 ദിവസത്തെ കാലതാമസം അത് പ്രതിക്ക് ഒളിവിൽ പോകാനും പോലീസിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള അവസരമുണ്ടാക്കി കൊടുത്തു എന്നാണ് DIG Ajitha ബീഗത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ CWC അധികൃതർ പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഈ ഒരു റിപ്പോർട്ട് അത് തങ്ങളോട് വിശദീകരണം ചോദിക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഒരു സാഹചര്യത്തിലും ഈ പ്രതി വന്ന് കണ്ടപ്പോൾ തന്നെ ഒത്തുതീർപ്പിന് സാധ്യമല്ല എന്ന് അറിയിച്ചുകൊണ്ട് അവരെ മടക്കി അയച്ചതായും CWC chairman അനൗദ്യോഗികമായി നമ്മളെ അറിയിക്കുന്നുണ്ട്. അതായത് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതിന് ശേഷം പ്രതി CWC ഓഫീസിൽ ചെല്ലുന്നു. ഹൈക്കോടതിയിലെ മുൻ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് നൌഷാദ് തോട്ടത്തിലാണ് ഈ കേസിലെ പ്രതി. ഈ കേസിലെ പ്രതി CWC ഓഫീസിൽ ചെല്ലുന്നു. ആ കേസിൽ നിന്നും ഒഴിവാക്കി തരണം എന്ന് ഈ CWC ചെയർമാനോട് അഭ്യർത്ഥിക്കുന്നു. അതുമാത്രവുമല്ല, ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം കൂടി CWC ചെയർമാനോട് ഈ പ്രതി സൂചിപ്പിച്ചു എന്നാണ് CWCയിൽ നിന്ന് തന്നെ നമുക്ക് വിവരം ലഭിക്കുന്നത്. അതായത് ഈ അതിജീവിതയെ കാണാനുള്ള അവസരം ഒരുക്കണം, അവരോട് അതിജീവിതയോട് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് CWC ചെയർമാനോട് ഈ പ്രതി ആവശ്യപ്പെട്ടു എന്നാണ് CWC chairman തന്നെ അനൗദ്യോഗികമായി വ്യക്തമാക്കുന്നത്.
ശരി.
അപ്പോൾ തന്നെ അത് സാധ്യമല്ല എന്ന മറുപടി നൽകുകയും മടക്കി അയക്കുകയും ചെയ്തതായി CWC അധികൃതർ പറയുന്നു. പിന്നീട് ഫോണിൽ ബന്ധപ്പെട്ടതായും CWC chairman സ്ഥിരീകരിക്കുന്നുണ്ട് ഇക്കാര്യവും. അതായത് ഫോൺ രേഖകൾ ഉൾപ്പെടെ ഫോണിൽ ഈ പ്രതിയും പ്രതിയുടെ ബന്ധുവും ഫോണിൽ വിളിച്ചതായും ഈ DIGയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ശരി പ്രവീൺ.
അപ്പോൾ അങ്ങനെ ഗുരുതരമായിട്ടുള്ള പിഴവ് ഇക്കാര്യത്തിൽ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.